ഹായ് ചേച്ചിമാരെ, വീണ്ടും നമ്മുടെ ശരവണ നെയ്ത്തുകടയിലേക്ക് സ്വാഗതം കേട്ടോ. ഞങ്ങൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് കാഞ്ചീപുരം സാരീസ് ആണ്. അതും എന്ത് വിലയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്?
അതെ, ഒരു പാതിക്കും താഴെയുള്ള വിലയിലാണ് കൊടുക്കാൻ പോകുന്നത്.
പകുതി വിലയ്ക്ക് താഴെ കല്യാണ സാരികൾ നിങ്ങൾക്ക് മേടിക്കാം.
ആ,
കല്യാണ സാരി ആയിട്ട് യൂസ് ചെയ്യാം, അതേപോലെ തന്നെ നമുക്ക് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളി കാഞ്ചീപുരം സാരീസ് ആണ് കേട്ടോ.
നിങ്ങൾക്ക് വിയറായിട്ടും യൂസ് ചെയ്യാം. അതെ അതെ
അപ്പൊ ഇതിന്റെ റേറ്റ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മേടിക്കാൻ താല്പര്യമുള്ളവർ താഴെ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ സാരീസ് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും കേട്ടോ.
അതെ
അപ്പോൾ ചേച്ചിമാർ മറക്കണ്ട, ഇതൊരു അവസരമാണ്. കാരണം നല്ല ബ്രൈഡൽ സാരീസ് ആണ് കേട്ടോ. അതാ ഇതിന്റെ വില കാണിച്ചു തരാം. നമ്മളിത് സ്പെഷ്യലായിട്ട് കുറേ നാളായി ഇതിന്റെ റേറ്റ് ദാ പതിമൂന്ന് അഞ്ഞൂറാണ് കേട്ടോ.
തിരികെ.
അപ്പൊ നമ്മൾ എത്ര?
അതെ, ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് കൊടുക്കാൻ പോകുന്നത്.
ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
അതെ,
ദാ കെട്ട് ഫസ്റ്റ് ഞാൻ തന്നെയാണ് കേട്ടോ പൊട്ടിക്കണത് ഇതിനുള്ള കാരണം ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്.
ഓക്കെ. അതെ,
എന്താ ഓ നല്ല ഇതാ ഫുൾ ബോഡി ഇതെങ്ങനെയാണ് കേട്ടോ.
ഇതെങ്ങനെയാണ് നമ്മുടെ സാരി വരുന്നത്. ഇതാണ് നമ്മുടെ സാരിയുടെ ബോഡി. നല്ല അടിപൊളി ചില്ലി റെഡ് കളറാണ് കൊടുത്തേക്കുന്നത്.
ഇതാ പല്ലു പല്ലു
ഇത് പല്ലു ക്രീം കളറാണ് ബോഡി വന്നേക്കുന്നത്. ഇത് ഞാൻ ബ്ലൗസും കൂടെ കാണിച്ചു തരാം. ഇതാ ഇതാണ് നമുക്ക് ബ്ലൗസ് വന്നേക്കുന്നത്.
നല്ല ക്ലാസ് സാരി കേട്ടോ.
ക്ലാസ് സാരിയാണ്. അപ്പോ
ആറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും.
അതെ
ഒരുപാട് ചേച്ചിമാരാണ് കേട്ടോ നമ്മുടെ അടുത്ത് കോണ്ടാക്ട് ചെയ്യുന്നത്, ഒരു ഓഫറൊക്കെ ചോദിച്ചിട്ട്.
അതെ തീർച്ചയായിട്ടും.
ചില സമയത്തെ ഈ ഓഫർ കിട്ടുള്ളൂ.
അതെ അതെ അതെ
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഈ സാരി എനിക്ക് വിടർത്താനും തോന്നുന്നില്ല. കാരണം എന്താണെന്ന് അറിയാം, ഇതിന്റെ ഫോൾഡിങ്
അതെ കുറച്ച് പ്രീമിയം സെഗ്മെന്റ് ആണ്. കൂടുതൽ നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കാനും ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് സെലക്റ്റീവ് ആയിട്ടുള്ള പീസസ് മാത്രം ഇന്ന് എടുത്ത് വെക്കുന്നുണ്ട്. വളരെ കുറവ് പീസുകൾ ഇന്ന് കാണിക്കുന്നുള്ളൂ. ബാക്കിയുള്ള പീസുകളും അവൈലബിൾ ആണ്. അപ്പൊ ഇത് നിങ്ങൾ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫിനെ കോൺടാക്ട് ചെയ്ത് സ്വന്തമാക്കാൻ പറ്റും.
ഞാൻ കുറച്ച് സെലക്റ്റീവായിട്ട് ഇങ്ങനെ ഓരോരോ കളേഴ്സ് എടുക്കാം കേട്ടോ.
ഓക്കെ, വിമിനേട്ടന് ഇഷ്ടപ്രകാരം എടുക്കാം നമുക്ക്.
എന്താ ഇത് സെൽഫ് അല്ലാത്ത ഇല്ലേ?
നല്ല നല്ല അടിപൊളി റാണി പിങ്ക് കളറിലാണ് വന്നേക്കുന്നത്.
എന്താ
എന്ത് രസാ നോക്കിക്കേ, എന്ത് ഭംഗിയാ നോക്കിക്കേ സാരി.
ഓ ഇത് ശരിക്കും ഈ ക്യാമറയിൽ ഇതിന്റെ ആ ഒരു ഭംഗി എത്രമാത്രം കിട്ടുമെന്ന് എനിക്കറിയില്ല.
അതെ, ഹെവി വർക്കാണ്.
ഫുള്ള് ഹെവി വർക്കാണ് കേട്ടോ.
ഇതിന്റെ പല്ലു കാണിച്ചു തരാം.
എന്താ ബ്ലൗസ് പിന്നെ പ്ലെയിൻ ആയിരിക്കുമോ?
സെൽഫാണ്. ബ്ലൗസ് നോക്കട്ടെ കേട്ടോ.
ബ്ലൗസ് പ്ലെയിൻ ആവോ?
ഒക്കെ ഓരോന്നും ഡിഫറെന്റ് അല്ല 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 അത് നമുക്ക് ഏറ്റവും ലാസ്റ്റത്തെ പോർഷനാണ് വരുന്നത്.
എന്താ പ്ലെയിനാ? ആ ഓക്കെ ഓക്കെ.
എന്താ ബ്രൊക്കേഡ് വർക്ക് തന്നെയാണ്. ഇതാണ് നമുക്ക് പല്ലു വരുന്നത്. ഇത് നമുക്ക് കുഞ്ചലം കെട്ടാനുള്ള പോർഷനാണ്. നമ്മൾ കുഞ്ചലം കുഞ്ചലം കൂടെ കെട്ടിത്തരും.
കുഞ്ചലം കെട്ടി തരില്ലേ ഇതില്? അപ്പൊ ഇതില് കുഞ്ചലം ഇവര് കെട്ടി തരും കേട്ടോ.
അതെ, അത് ജസ്റ്റ് ഒന്ന് ആവശ്യപ്പെടണം.
അപ്പൊ നിങ്ങൾ ആവശ്യമുള്ളവർ ആവശ്യപ്പെട്ടോ.
നിങ്ങൾ ആവശ്യപ്പെട്ടോളൂ, കുഞ്ചലം കെട്ടിത്തരണം. നമ്മൾ യൂഷ്വലി അങ്ങനെ കെട്ടാ നിങ്ങൾ ചോദിച്ചാൽ മാത്രമേ നമ്മൾ കെട്ടിത്തരത്തുള്ളൂ. അപ്പൊ ജസ്റ്റ് ഒന്ന് ആവശ്യപ്പെടുക.
ഒരു പേസ്റ്റിലേക്ക് പോയാലോ?
ഓക്കെ, പേസിലോട്ട് പോവാം.
ഇത് ഞാൻ തന്നെയാണ് കേട്ടോ ഫസ്റ്റ് പൊട്ടിക്കുന്നത്.
ഓക്കെ,
ശരിക്കും ഈ സാരിയൊക്കെ ഈ കാഞ്ചീപുരം സാരീസിന് പ്രത്യേകതയുണ്ട്. ഇത് അഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന്റെ ഫോൾഡിങ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ.
അതെ തീർച്ചയായിട്ടും.
അതിന്റെ ഫുള്ള് ആ പുതുമ നഷ്ടപ്പെടും.
അതെ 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 അതെ
എന്താ പേസ്റ്റ് ഷെയ്ഡ് പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് നേരിട്ട് വരുന്നവർക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ,
അല്ലാത്തവർക്ക് വേണ്ടി മാത്രമാണ് ഈ ഓൺലൈൻ സൗകര്യം നമ്മൾ തരുന്നത് കേട്ടോ.
ഓൺലൈൻ സർവീസ്. അതെ അതെ, ഇത് നമുക്ക് ലിമിറ്റഡ് പീരീഡ് ഓഫറാണ്.
ഇതാ
ഈ മാസം കഴിയുന്ന വരെ മാത്രമാണ് നമ്മൾ ഈ ഒരു ഓഫർ കൊടുക്കുന്നത് കേട്ടോ.
ഉം. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള ബോർഡറൊക്കെ വരുന്നുണ്ട്.
അതെ അതെ അതെ.
പിന്നെ അടുത്തത് ഒരു ബ്ലൂ കാണിച്ചാലോ, ഇനി കുറച്ച് ഡാർക്ക് അല്ലേ?
ഏതാ ബ്ലൂ? ആ ഓക്കെ, അതിലെടുക്കാം.
ഇതില് നല്ല നല്ല ഒരുപാട് വെറൈറ്റി കളേഴ്സ് വരുന്നുണ്ട്.
ഒരു ബ്ലൂ, നല്ല അടിപൊളി ഒരു ബ്ലൂ
ഓ
ഓപ്പൺ ചെയ്ത് എന്ത് നല്ല പല്ലുവാ നോക്കിക്കേ.
ഇതാ.
ഇപ്പൊ ഇതിന്റെ ബ്ലൗസും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതില് ബ്ലൗസ് പ്ലെയിൻ ആട്ടോ വരുന്നത്.
ഉം.
ഉം നമുക്കൊന്ന് തിരിച്ച് ബോഡിയും കൂടെ കാണിച്ചു കൊടുക്കാം വിപിനേട്ടാ.
കണ്ടല്ലേ? ഇതാ.
ദാ നല്ല രസമുള്ള സാരീസ് ആണ്. ഇനി അടുത്തത് വിപിനേട്ടന്റെ ഇഷ്ടത്തിന് ചൂസ് ചെയ്തോളൂ.
പിന്നെ അതേപോലെ തന്നെ ഇത് ഈ ഒരു കോഫിയിലേക്ക് പോകും. ഇത് കുറച്ചും കൂടി അല്ലേ നല്ല ഭംഗിയുള്ള
ഓക്കെ, കോഫി ഇത് നമുക്ക് നല്ലോണം പോകുന്നൊരു കളറാണ് ഇത്.
കളറാണ്.
ഓഫർ മറക്കണ്ട.
വർക്ക് ഇതൊക്കെ സെൽഫിൽ വരുന്നതാണ് കേട്ടോ.
പതിമൂന്ന് അഞ്ഞൂറിന്റെ സാരി.
ഇതാ പല്ലു.
അതെ, പതി പതിമൂന്ന് അഞ്ഞൂറിന്റെ സാരി വെറും ആറ് അഞ്ഞൂറിനാണ്. ബ്ലൗസും കൂടെ കാണിച്ചു കൊടുക്കാം. ഇതാ ബ്ലൗസ്, ഇതാ ഇതാണ് ബ്ലൗസ് വരുന്നത്.
ഉം.
ഈ ബോഡി ഒന്ന് കാണിച്ചു കൊടുത്തേക്കാം.
ഉം. കൂടി കാണിച്ചു.
ഞാൻ ഓപ്പൺ ചെയ്യാം. ഇതാ
നല്ല ഭംഗിയുണ്ട് കേട്ടോ എന്തായാലും.
നല്ല ഭംഗിയില്ലേ. ഇനിയിപ്പോ ഏതാ കളർ വേണ്ട വീണടാ?
ഉം. ഇനി നമുക്ക് ഇതാ ഈ ഈ ഈ ആ ഇത് വരാൻ കാണിക്കാം അല്ലേ?
ഇതാ ഈ കളറ് കാണിച്ചിട്ടില്ലേ, ഇത് കാണിച്ചിട്ടില്ല. ഓ, ഇതൊരു നമുക്കൊരു അക്വാ ബ്ലൂ
ഓക്കെ. ഉം.
വരുന്നൊരു കളറാണ്. നമുക്കൊരു വെറൈറ്റി ഡിസൈനും ആണ് വന്നേക്കുന്നത്. ഒരു ഡ്യുവൽ ഷെയ്ഡ് തോന്നിക്കുന്ന ഒരു കളർ ഷെയ്ഡാണ്.
ആ ഇതാ. ഇതാ പല്ലു കേട്ടോ.
അതെ,
നല്ല ഭംഗിയുണ്ട്. നല്ല
ഇതിന്റെ ബോഡി കാണിച്ചു കൊടുക്കുക. ആക്ച്വലി ഭംഗി ഉള്ളത് ഫുള്ള് അതിന്റെ ബോഡിയിലാണ്.
ഇതിന്റെ ഡുവൽ സൈഡ് ചെയ്തിരിക്കുന്ന അതേ കളർ തന്നെ നമ്മുടെ ഒരു സാരി ഉണ്ട് കേട്ടോ.
ഡുവൽ ഷെയ്ഡാണ് വരുന്നത്. അതെ,
ഇതാണ്ടല്ലേ, ഈ ഒരു കളറാണ് ചെയ്തിരിക്കുന്നത്. അതിന്റെ തന്നെ ഇതാ ആ ഒരു മാച്ചിങ് ഇതാ ആ ഷെയ്ഡാണ് ഇതിൽ കൊടുത്ത സാരി അല്ലേ?
നമുക്ക് ആ ഷെയ്ഡും കൊടുത്തേക്കുന്നതാണ്.
കറക്റ്റ് അല്ലേ?
അതെ, സിംഗിൾ കളർ വരുന്നത്.
കറക്റ്റ് തന്നെ അല്ലേ? ദാ ആ സാരിയും കൂടി കാണിക്കാം.
അപ്പൊ അതും കൂടെ കാണിച്ചു കൊടുക്കാമല്ലോ നമുക്ക്.
ഇതാ പിന്നെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള സാരീസ് വരുന്നുണ്ട് കേട്ടോ.
അതെ, എന്ത് രസാ നോക്കിക്കാൻ. ഇതൊക്കെ നല്ല ഏറ്റവും അട്രാക്റ്റീവ് ആയിട്ട് നമുക്ക് കൂടുതൽ പോകുന്ന കളക്ഷൻസ് ആണ്.
ഇതാ ഇത് നോക്കി,
തന്നോളൂ വേണ്ട. ഇത് അടുത്തൊരു ബ്ലൂ ആണ് വരുന്നത്. എന്താ
ചോ ഇനിയൊരു ഒരു വെറൈറ്റി. ഇതെന്ത് കളറാണ്? മെറൂൺ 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 കോഫി പോലെ അല്ലേ?
അത് നമുക്കൊരു മെറൂണിഷ്. എന്താ
മെറൂൺ കോഫി പോലെ വരുന്നല്ലേ?
രണ്ടും മിക്സ് ചെയ്ത് നമുക്ക് കോഫിയും മെറൂണും മിക്സ് ചെയ്ത് വരുന്ന ഒരു കളറാണിത്. ഇതെല്ലാം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് നമുക്ക് ബോഡി വരുന്നത്. അതിൻ്റെ അത്യാവശ്യം നല്ല വലിയ ബോർഡറാണ് കൊടുത്തേക്കുന്നത് വൺ സൈഡിൽ. നമുക്ക് പല്ലും കൂടെ കാണിച്ചു തരാം.
ഇതാണ് പല്ലു വരുന്നത്. നമുക്ക് ബ്ലൗസ് ആണെന്നുണ്ടെങ്കിൽ ഇതാ നല്ല ഒരു എലഗൻ്റ് ആയിട്ടുള്ള ഒരു വർക്കാണ് ബ്ലൗസിൽ കൊടുത്തേക്കുന്നത്.
ദാ അടുത്ത് ഈ കളർ നോക്കി, നല്ല നല്ല കളേഴ്സാണ് കേട്ടോ വരുന്നത്.
എന്താ അടുത്തത്? അതെ,
സ്പോട്ടിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, എന്നിട്ട് അയച്ചു കൊടുക്കുക കേട്ടോ.
നമുക്ക് ഇത് മാത്രമല്ല ഇനിയും ഒരുപാട് കളക്ഷൻസ് അവൈലബിൾ ആണ്. നമുക്ക് ബ്രൈഡൽ സാരി ആയതുകൊണ്ടാണ്.
ജസ്റ്റ് ഒക്കെ കാണിച്ചു തരാം, നമുക്ക് വെറുതെ ഇങ്ങനെ വെച്ചൊന്നേ ജസ്റ്റ് കാണിച്ചു കൊടുക്കുക.
അതെ, തീർച്ചയായിട്ടും.
എല്ലാ കളക്ഷൻസും നമുക്ക് കാണിക്കാം.
അതെ, ഇതൊന്ന് ഓപ്പൺ ചെയ്തേക്കാൻ പറ്റും കേട്ടോ. ഒരു സെക്കൻഡ്, ഞാൻ തിരിച്ചും കൂടി ഇട്ടേക്കട്ടെ.
ആ ആ ആ ഉം.
ഇതാ ഇതാണ് നമുക്ക് പല്ലു വരുന്ന ബ്ലൗസ്. ഇതാ ഈ ഒരു രീതിയിലേക്കാണ് ബ്ലൗസ് വന്നേക്കുന്നത്. ഇനി അടുത്തത് ഇതാ അടുത്തൊരു കോഫി കളറാണ്. ചെറിയ വർക്കാണ്. അപ്പൊ ചെറിയ വർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഈ സാരി പ്രിഫർ ചെയ്യാം.
ഓ നന്നാ നൈസ് ആയിട്ടുണ്ട് അല്ലേ സാരി?
അതെ
വർക്ക് അങ്ങനെ ഒരു ഏർ, അതിന്റെ പല്ലും ഫുൾ ബോഡിയും കൂടി പ്രൊജക്ട് ചെയ്ത് കാണുന്നുണ്ട് അല്ലേ?
അതെ. ഇതാ ഇതിൽ നമുക്ക് ബ്ലൗസ് ഇതാണ് പല്ലു വരുന്നത്.
പിന്നെ
ബോഡി ഞാൻ ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് കാണിച്ചു തരാം.
ബാ ഇത് നോക്കിയേ.
എന്ത് രസമുള്ള സാരിയാ നോക്കിക്കേ. ഇതൊക്കെ നമുക്ക് രക്ഷയില്ലാത്ത കളക്ഷൻസ് ആണ്. ഇത് ഇതൊക്കെ ഒരുപാട് പേര് ചോദിച്ചു വരുന്ന ഒരു കളേഴ്സ് ആണ്. കോമൺ കളേഴ്സ് ആണ് കേട്ടോ.
ഉം.
ഒരു മിനിറ്റ്, ദാ നോക്കിക്കേ. ഇതാണ് നമുക്ക് പല്ലു, ബോഡി, ബ്ലൗസ്. ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള വർക്കാണ് ബ്ലൗസിൽ കൊടുത്തേക്കുന്നത്.
ഇത് ഇതൊരു അടിപൊളി മാങ്ങ ഡിസൈൻ വരുന്ന അടിപൊളി.
ഇത് നമുക്കൊരു വെറൈറ്റി കളക്ഷൻ ആണ് ഇത് വരുന്നത്.
അതൊരു ഫുൾ ബോഡിയിലുള്ള വർക്ക് നിങ്ങൾ കാണണം കേട്ടോ.
ഇത് നമുക്കൊരു അതെ അതെ
ആഹാ, എന്താ ഭംഗി
നോക്കിക്കേ, ഒരു പിങ്കിഷ് കളറാണ്.
ഇതിന്റെ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് കേട്ടോ, ഇതിന്റെ റിപ്പീറ്റഡ് ആയിട്ടുള്ള സെയിം ഡിസൈൻ വരുന്ന സാരീസ് കിട്ടത്തില്ല.
അതെ
ഇതൊക്കെ കാഞ്ചീപുരം സാരി ആയതുകൊണ്ട് തന്നെ സിംഗിൾ പീസ് വരുന്നതാണ് കേട്ടോ.
അതെ,
ഈ കളറിൽ തന്നെ ചെറിയ ചെറിയ ഡിഫറൻസ് വരുന്നത് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും.
വേരിയേഷൻസ് വരും നമുക്ക്. അതെ അതെ.
അത് ഓൺലൈനിൽ നിങ്ങൾ ചോദിച്ചാൽ മതി കേട്ടോ.
ഇതാ സാരിയുടെ ബ്ലൗസ് നല്ല ഭംഗിയുള്ള ബ്ലൗസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്.
പിന്നെതാ പിന്നെ ഈ ഒരു കോഫി ഈ ഒരു കോഫി നമ്മൾ ചെറിയത് ഡാർക്ക് കോഫി, ഇത് കുറച്ചും കൂടി ലൈറ്റ് കണ്ടില്ലേ, ഇത് കാണിച്ചു തരുന്നുള്ളൂ.
അതെ, ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരും അതിൽ.
ഇതാ ഇതൊന്ന് കാണിച്ചേ, ഒക്കെ ഫ്രഷ് പീസാണ് നമ്മളാ പൊട്ടിക്കണത്.
അതെ
പിന്നെ ഇതല്ലാണ്ട് കുറേ ഡിസൈൻ ചേഞ്ചുകൾ വരുന്നുണ്ട് കേട്ടോ.
ഇതാ അതെ,
ഇതാ ഇതും കൂടി കാണിച്ച്, കുറേ ഡിസൈൻ ചേഞ്ചുകൾ വരുന്നുണ്ട്. അതെല്ലാം എടുത്ത് കാണിച്ചു തരാം കേട്ടോ.
തീർച്ചയായിട്ടും അതൊക്കെ രക്ഷയില്ലാത്ത കളേഴ്സാണ്.
ആ അതിന്റെ പല്ലുമൊക്കെ നല്ല ഭംഗിയുണ്ട് അല്ലേ?
പല്ലു ബോഡിയും കൂടെ കാണിച്ചു തരാം.
പാറ്റേൺ.
ഇതാ
ഇതാ
അടുത്തൊരു കോഫി ബ്രൗൺ.
ശരിക്കും ഈ സാരിയൊക്കെ നിങ്ങളില്ലേ ഏ വന്ന് കണ്ട് ഫീൽ ചെയ്ത് പർച്ചേസ് ചെയ്യണം അല്ലേ?
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം ഇങ്ങനത്തെ സാരീസൊക്കെ ചിലപ്പോ ചിലവർക്ക് വരാൻ പറ്റാത്തവരുണ്ട്, അവർക്കാണ് നമ്മളിത്.
അതെ, അവർക്ക് നമുക്ക് ഓൺലൈൻ ഓപ്ഷൻസ് നമുക്കുണ്ട്, അതും ചെയ്യാം.
ഓ അതെ അതെ അതെ,
ഇതാ ബ്ലൗസ് ഞാൻ ജസ്റ്റ് തിരിച്ചിട്ട് ബോഡി കാണിച്ചു.
വിദേശത്തു നിന്നൊക്കെ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
അതെ
അപ്പൊ അവർക്ക് ഒരുപാട് ഹെൽപ്പായിരിക്കും ഈ ഒരു വീഡിയോ.
അതെ, തീർച്ചയായിട്ടും.
എന്താ
നമ്മളിങ്ങനെ ഒരു ഓഫർ ഇട്ടു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്, ഫോറിനിലൊക്കെ ഉള്ളവർ, അവരുടെ വീട്ടിലുള്ളവർക്കൊക്കെ വാങ്ങി തന്നിട്ടുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ആക്ച്വലി വീഡിയോ ഇടുന്നതിന് മുന്നേ തന്നെ കുറച്ച് സാരികൾ പോയിട്ടുണ്ട് വരണ്ട.
ഉം അതെ അതെ. ഉം ഉം എന്താ
ഇതാ
കണ്ടില്ലേ,
എന്ത് രസാ നോക്കിക്കേ.
ക്ലാസി സാരികളാണ് കേട്ടോ.
അതെ,
അതേപോലെ തന്നെ കുറേ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ അതിൽ വരുന്നതാണോ?
അതിലുണ്ട് വേണേട്ടാ. അല്ല മിക്സഡ് ആണ്, ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തു തരാം. അത് എടുത്തോളൂ, അതൊക്കെ ഇതിൽ വരുന്നത് തന്നെയാണ്.
ഉം.
അതൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് കാണിച്ചു കൊടുക്കാം അവർക്ക്.
അതെ അല്ലേ? ആ, ഈ ഒരു സാരിക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ.
ഇതാ ഞാൻ എടുത്തുതരാം.
ഈ ഒരു സാരിക്ക് ആ ആ പ്രത്യേകത കാണിച്ചു തരാം.
അതും കൂടെ വേണമെങ്കിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഏറ്റവും കൂടുതൽ ആളുകളുടെ ആ, ആവശ്യമുള്ളൊരു കളറാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് കോൺട്രാസ്റ്റ് വരുന്ന ഒരു അടിപൊളി സാരിയാണ്. ദാ, കണ്ടില്ലേ, ഇതിന്റെ ബ്ലൗസും കോൺട്രാസ്റ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. ദാ, നല്ല ബ്രൊക്കേഡ് ആയിട്ടുള്ള
അതെ, ഇപ്പൊ കോൺട്രാസ്റ്റ് വേണമെന്നുള്ളവർക്ക് പറ്റിയ കളക്ഷൻസ് ജസ്റ്റ് ഒക്കെ നമുക്ക് വെച്ച് കാണിച്ചാൽ പോരെ വേണേട്ടാ.
ബ്ലൗസ്. ഇതാ ആ ഇത് നമുക്ക് എന്താ ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം.
ഇതാ
ഒരെണ്ണം നോക്കൂ നിങ്ങൾ. ഇതാ ഇതാ ഇതിൽ ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത്?
ഇതാ നമ്മള് കാണിക്കാത്ത,
ഓ, ഇതൊക്കെ എന്ത് ഭംഗി നോക്കി. ഈ ഡിസൈൻ നോക്കി ഞങ്ങള് എന്ത് ഭംഗി നോക്കി. ക്ലാസി സാധനങ്ങളാണ്. ഇതാ ഓ, കാണിക്കാത്ത കളക്ഷൻസ് ചോദിക്കുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ.
ഇതൊക്കെ നമ്മൾ കാണിക്കാത്ത കളക്ഷൻസ് കളർ. ഇത് ഏറ്റവും കൂടുതൽ ചോദിച്ചു വരുന്ന കളേഴ്സ് ആണ്. നമ്മൾ ഇട്ടില്ലാന്നേ ഉള്ളൂ, കാണിച്ചിട്ടില്ലാന്നേ ഉള്ളൂ, ബട്ട് അതും അവൈലബിൾ ആണ്.
അതെ അതെ, ഒരുപാട് ഐറ്റംസ് ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട് ഉണ്ട്. പിന്നെ അത് ഇതൊരു വെറൈറ്റി കളക്ഷൻസ്.
ഇതൊക്കെ ഇതൊക്കെ ഓ, ഇതില്ലേ
ഇത് നോക്കി, അത് നമ്മൾ കാണിച്ചിട്ടില്ല.
ഈ ഐറ്റം ജസ്റ്റ് ഒന്ന് ഇതൊന്ന് വിരിച്ച് കാണിച്ചു കൊടുത്താലോ?
ഏത്? ഓ തീർച്ചയായിട്ടും
കാണിച്ചു തരാം. ഇതാ സിൽവറും ഗോൾഡും കൂടി മിക്സ് ആയിട്ട് വരുന്ന വർക്കാണ് കേട്ടോ.
പിന്നെ കാണിച്ചോളൂ.
ഇതാ ഫുൾ ഓവറോൾ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരിക.
അതെ
ഇനി അതേപോലെ തന്നെ ഇതൊക്കെ ഇങ്ങനെ ഒതുങ്ങി കിടക്കും, നമ്മുടെ ശരീരത്തിൽ ഒതുങ്ങി കിടക്കും.
തീർച്ചയായിട്ടും.
പിന്നെ പട്ടുസാരി, ചില പട്ടുസാരി നിങ്ങൾക്ക് അറിയാലോ, എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലീറ്റ് എടുക്കുമ്പോൾ ഈ ഒരു ഭാഗം പൊങ്ങി നിൽക്കും ഈ ഒരു ഭാഗം.
അതെ, പൊന്തി നിൽക്കും.
ആ ഒരു പ്രശ്നം ഈ ഒരു സാരിയിലില്ല കേട്ടോ.
അതെ, ഇത് നമുക്ക് കോൺട്രാസ്റ്റ് വരുന്ന വീണിട്ട്.
ഒരുപാട് ചേച്ചിമാർക്കുള്ള ഒരു പ്രശ്നമാണത്. എന്താ കോൺട്രാസ്റ്റ് വരുന്ന ഐറ്റം കൂടി കാണിക്കാം. എന്താ നമ്മൾ സാരി എടുത്തിട്ട് കറക്റ്റായിട്ട് നമുക്ക് ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് കിടന്നാൽ മാത്രമാണ് ഏത് സ- പട്ടുസാരിയൊക്കെ മേടിച്ചിട്ട് കാര്യമുള്ളൂ.
അതെ തീർച്ചയായിട്ടും അതിന്റെ ഭംഗി അതിലാണ്.
ഒരുപാട് കട്ടി കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും.
അതെ അതെ തീർച്ചയായിട്ടും.
ഇതാ അടുത്ത ഐറ്റം കൂടി കാണിക്കാം. ഇതാ ഇതാ ഇത് നോക്കി, നല്ല കളർ കോമ്പിനേഷൻ. ഇതാ പിന്നെ ക്രീമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതാ ക്രീം.
ഇത് നമുക്ക് ആദ്യം കാണിച്ച സാരി നമുക്ക് വൈറ്റിൽ കോപ്പർ ആയിരുന്നു.
ഓ
എന്താ വൈറ്റിൽ ഗോൾഡ് വരുന്നത്.
എന്റെ പൊന്നെ, ഇത് ഇനി ഇറക്കാൻ പറ്റുമോ?
എന്ത് ഭംഗിയാ നോക്കിക്കത്.
അല്ല, ഡിസൈൻ ചെയ്
കാഞ്ചീപുരം സാരീസ് ആണ്. അത് ഡിസൈൻ ചേഞ്ചസ് വരും, ഡിസൈൻ ചേഞ്ചസ് വരും വരും ഉറപ്പായിട്ടും ഉണ്ടാവൂല.
കിട്ടൂ കിട്ടൂ. കാരണം എന്താ പറയുക, ഇത് ഇത് ചോദിച്ചിട്ട് ഇനി നോക്കി ചോദിക്കും അടി കണ്ണും പൂട്ടിയെടുക്കാം. ഇതാ കാണിച്ചു തരാം കേട്ടോ. എന്താ ഒരു പല്ലു നോക്കി അല്ലേ, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ക- ഈ സാധാരണ കാഞ്ചീപുരത്തില് അല്ലേ, കാഞ്ചീപുരത്തിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ല ഇങ്ങനത്തെ ഡിസൈൻസ്.
ഒരു രക്ഷയില്ലേ, അതൊന്നും അതിലൊന്നും പറയാനുള്ളതില്ല നമുക്ക്. തീർച്ചയായിട്ടും.
ഇത് കണ്ടില്ലേ, ചെറിയ ചെറിയ വർക്കൊക്കെ കൊടുത്തിട്ട് നന്നായിട്ടുണ്ട് കേട്ടോ.
അതെ, ബ്ലൗസ് ഇതാ, ഇതാണ് ബ്ലൗസ് വരിക.
ബ്ലൗസ് എങ്ങനെയായിരിക്കും ഭഗവാന്? ഇതാ ഓക്കെ, ബ്ലൗസും അടിപൊളിയുണ്ട് അല്ലേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഈ സാരി.
സൂപ്പർ ബ്ലൗസ് ആണ് ഇത്. ഇതാ ഇതും കൂടെ ഒന്ന് കാണിച്ചേ.
ഓ, ഇതും ഒരു രക്ഷ- അസാധ്യ കളറാണല്ലോ.
അതെ, ഇതൊക്കെ പേസ്റ്റൽ ഷെയ്ഡ്സിൽ വരുന്നൊരു കളേഴ്സാണ്. ഇതൊക്കെ ഇങ്ങനത്തെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്.
പിന്നെ പിന്നെ കാരണം
നമുക്ക് നോർമലി വരുന്ന red, maroon, coffee, bottle green ഇതൊന്നും വേണ്ടാന്ന് പറയുന്നവർക്ക് പറ്റിയൊരു അടിപൊളി കളക്ഷനാണ് ഈ പേസ്റ്റൽ.
പിന്നെ അതേപോലെ തന്നെ ഒരുപാട് സാരീസ് ഉണ്ട് കേട്ടോ.
അതെ, ഇതൊക്കെ നമുക്ക് ലോ റേഞ്ചിൽ വരുന്ന ഒരു ത്രീ തൗസൻഡ് ഫോർ തൗസൻഡ് ആ റേഞ്ചിൽ വരുന്ന കളക്ഷൻസ് ആണ്.
ഇതൊക്കെ ഇതൊക്കെ ഇതോ ഇതേപ്പോ അതേപോലെയൊക്കെ വരുന്ന കളക്ഷനാണ്.
അതെ, ഓ തീർച്ചയായിട്ടും.
ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ? ഇപ്പൊ ചിലർ ചോദിക്കും ലോ റേഞ്ചിൽ പട്ടുസാരി വേണമെന്ന് പറയുന്നവർക്ക് ദാ ഈ ഇനിയിപ്പോ ഇത് ചോദിച്ചിട്ടായിരിക്കും ഇപ്പൊ, അല്ല ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ.
അതെ, ലോ റേഞ്ചിൽ വേണം. ഇത് നമുക്കൊരു അതെ അതെ കാണിച്ചു തന്നേ ഉള്ളൂ നമുക്കിത്.
നിങ്ങൾക്ക് ഇവിടെ ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
അതെ, ഇത് നമുക്ക് ഓഫറിൽ വരുന്ന കളക്ഷൻസ് അല്ല, എന്നാലും നമ്മൾ ഇതിന്നൊരു ഡിസ്കൗണ്ട് നമ്മൾ ചെയ്ത് തരുന്നതായിരിക്കും.
ദാ ആ ചെയ്ത് തരുന്നതായിരിക്കും അല്ലേ?
അതെ, ഇത് നമുക്കൊരു four thousand five hundred range ഒക്കെ വരുന്ന കളക്ഷൻസ് ആണ്.
ഓക്കെ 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 കളക്ഷൻ ആണ്. ഓക്കെ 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 എന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ ഈ ഒരു സാരി.
അതെ, അതെ, കളക്ഷൻസ് ഉണ്ട്.
അതിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരും.
അതെ, തീർച്ചയായിട്ടും
ഇതൊക്കെ ആ, കാഞ്ചീപുരത്തിലൊക്കെ വരുന്ന ലോ റേഞ്ചിലൊക്കെ വരുന്ന കളക്ഷൻ ഡീറ്റെയിൽ അത് നമ്മൾ എടുത്ത് കാണിക്കുന്നില്ല.
കളക്ഷൻസ് ആണ്. അതെ അതെ അതെ, തീർച്ചയായിട്ടും. അതെ, ഓക്കെ, തീർച്ചയായിട്ടും.
നമുക്ക് ഇതിലേക്ക് തന്നെ കടന്നാലോ? വേറെ ഇപ്പൊ ഏതാ ഇതിന്റെ കുറച്ച് വെറൈറ്റി ഇപ്പൊ ഉണ്ടാവുക?
വേറെ ഇനിയും ഉണ്ട് വേണേട്ടാ. എന്താ ഇത് അതിൻ്റെ ഒരു കോൺട്രാസ്റ്റ് വരുന്ന ഒരു കളക്ഷൻ ആണ്.
ഇത് ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. കോൺട്രാസ്റ്റ് വരുന്ന ഒരു അടിപൊളി കളക്ഷനാണ്, വിരിച്ച് കാണിച്ചു തരാം. വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെക്കുക. ഏ, തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമല പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന സ്ഥലമാണ് കേട്ടോ ഈ kuthampully എന്ന് പറയുന്നത്.
അതെ,
അപ്പോൾ നിങ്ങൾക്ക് ട്രെയിൻ മാർഗത്തിലൂടെയൊക്കെ നിങ്ങൾക്ക് ഇവിടെ എത്തിച്ചേരാൻ പറ്റും ദൂരത്തുള്ളവർക്ക്. ഇതാ ഒരുപാട് പേര് കുത്താമ്പുള്ളിയിലേക്ക് അങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതാ കണ്ടില്ലേ, മാങ്ങ ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള അടി അടിപൊളി. ഇതാ നല്ല ഇതിനെന്താ ഈ കളറിന് പറയൂലോ?
ഏതാണ് വേണ്ട? ഒരു ലൈറ്റ് പിങ്ക്.
ഉം, വളരെ ലേറ്റ് ആയിട്ടുള്ളൊരു പിങ്ക് അല്ലേ? ഇതാ കണ്ടില്ലേ, ഇതൊക്കെ ഒരു വെറൈറ്റി കളക്ഷനാണ്.
അതെ അതെ അതെ, ഡാർക്ക് പിങ്ക്. അതെ അതെ, ഇതൊക്കെ നമുക്ക് ആ ഷെയ്ഡിലാണ് ഡിസൈൻ ചേഞ്ച്.
ഇത് നന്നായിട്ടുണ്ടല്ലോ ഈ കളറ്. ഇത് നല്ല, ഇത് എല്ലാവരും എടുക്കുന്ന കളറാ അല്ലേ?
അതെ തീർച്ചയായിട്ടും.
ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കളർ കോമ്പിനേഷൻ ആണ് കേട്ടോ.
അതെ, ഇതാ
ഉം, ഇങ്ങനെ ഇങ്ങനെ ആക്കിയാ അല്ലേ പല്ലു?
പല്ലു. ഓ, എങ്ങനെയാണെങ്കിൽ കാണിക്കാം.
എന്താ പറയുക, ഇതാ നോക്കി ഇതെങ്ങനെ വരും കേട്ടോ പല്ലു.
അതെ,
കണ്ടില്ലേ, നന്നായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഏതാ കാണിക്കാം നമുക്ക്?
ഓക്കെ. ഇനിയും കളക്ഷൻസ് ഒരുപാടുണ്ട് കേട്ടോ, കാണിച്ച കാണിച്ചോണ്ടിരിക്കേണ്ടി വരും.
അല്ലേ കാണിക്കാലോ. ഇപ്പൊ സമയം എത്രയുണ്ടാവും വീഡിയോയില്?
കാണിക്കാമോ? ഓക്കെ,
പതിനഞ്ച്. ആ ഒരു അഞ്ചാറ് സാരിയും കൂടി കാണിക്കാനുള്ള സമയമുണ്ട്.
ഇതാ. ഓ തീർച്ചയായിട്ടും. ഇതാ
എന്തായാലും നമ്മൾ ഈ വീഡിയോ എടുത്തതല്ലേ. ആ അത് നന്നായിട്ടുണ്ട് കേട്ടോ.
ആ ഇതൊക്കെ നമുക്ക് നല്ല കളേഴ്സ് വരുന്നു.
നല്ല സാധനങ്ങളൊക്കെ എടുത്തു വെച്ചേക്കാണ് കേട്ടോ. എന്താ കാണിച്ചു തരാം.
ഒന്നും ബാക്കി വെക്കില്ല കേട്ടോ.
ബാക്കി വെക്കില്ലേ? ഓക്കെ, നമുക്ക് ഫുള്ളും കാണിക്കാം.
എന്താ ഇതാ നല്ല നല്ല ലൈറ്റ് കളറിൽ കാണിച്ചു തരാം കേട്ടോ.
അപ്പം
ഇതിൻ്റെ പല്ലും അതേപോലെ തന്നെ ഈ കളറും കൂടി കൊണ്ടുപോയത് കാണിച്ചു തരാം. ഇതാ കണ്ടില്ലേ, പല്ലു ഫുൾ ബോഡി ഈ ഒരു വർക്കായിരിക്കും. കണ്ടില്ലേ? ഇതാ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ ഒരു കോഫി കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള കോഫി.
ഡിസൈൻ ചേഞ്ച്.
പിന്നെ അതേപോലെ തന്നെ ഇത് maroon maroon coffee maroon mixed coffee.
ഇത് നമുക്കൊരു maroon തന്നെ ഒരു lighter വേർഷനാണ്. ഇത് നമുക്ക് മെറൂണും വൈനും മിക്സ് ചെയ്തൊരു കളറാണിത്.
ഓ ഇത് നന്നായിട്ടുണ്ട് കേട്ടോ.
പിന്നെ പിന്നെ നമ്മൾ കാണിക്കാത്ത ഒരു കളറുണ്ട്, കൊണ്ടുവരാം.
ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതിൻ്റെ പല്ലൂല് ഒളിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. പല്ലു നല്ല ഭംഗിയുള്ള പല്ലുവാണ്. അത് നല്ല സോഫ്റ്റും ഉണ്ട് കേട്ടോ, അത്യാവശ്യം സോഫ്റ്റ് ഉണ്ട്, ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയലാണ്. ഇതാ കണ്ടില്ലേ പല്ലു ഇതാണ്, കണ്ടില്ലേ, നന്നായിട്ടുണ്ടല്ലേ സാരി, അടിപൊളി.
അതെ,
അടുത്ത് കാണിച്ചോളൂ.
ഇതാ ഇത് നമ്മൾ കാണിക്കാത്തൊരു കളറാണ്. ഇത് നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പറ്റും കേട്ടോ. ഇതാ ഒരു നല്ല ഒരു യെല്ലോ,
ഓ പട്ട് സാരിയിൽ നല്ലൊരു അതിൻ്റെ തന്നെ ഗ്രീനും ഉണ്ട് അല്ലേ, ലൈറ്റ് ഗ്രീൻ.
ആ ഒരു ഗ്രീനിഷ്.
ഓ നിങ്ങൾ പട്ട് സാരിയിൽ എല്ലാവിധ വെറൈറ്റി കളേഴ്സും നിങ്ങൾ ചൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ, അത് വലിയ കാര്യമാണ്.
Thank you.
ഇതാ ഇതൊക്കെ നോക്കി, കുറച്ച് റയറായിട്ടുള്ള മനസ്സുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും കല്യാണത്തിന്.
അതെ, അവർക്ക് പറ്റിയ ഒരു,
അടിപൊളി. കാഞ്ചീപുരം മെയിനായിട്ട് കല്യാണത്തിന് മാത്രമല്ലല്ലോ ഇപ്പോൾ.
അതെ, ഇതാ
എന്താ ഇത് ജസ്റ്റ് ഒന്ന് വെച്ചാൽ മതി. ചെറിയ ചെറിയ ഡോട്ട് ഇല്ലേ, ഡോട്ട് നല്ല. എന്നാ ഈ ഒരു ഗ്രീനും കൂടി കാണിച്ചു തരാം കേട്ടോ.
ഇതാ നല്ല രസമായിട്ടില്ലേ? ഇവിടെ അതിൽ മിക്സഡ് ആയിട്ടാണുള്ളത്.
എന്താ ഈ ഒരു കളർ കാണിച്ചത്, ഇത് എന്ത് കളറാണെന്നും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കട്ടോ.
പൈസ ഒന്ന് നോക്കണം. ഇത് ആക്ച്വലി എനിക്ക് തന്നെ ഒരു ഡൗട്ടാണ്. നമുക്ക് യെല്ലോ ഒക്കെ ഒരു മിക്സ് ചെയ്ത് വരുന്നൊരു കളർ ഷെയ്ഡാണ് ഇത്. ഇതാ ഇതൊക്കെ നമുക്കതിൽ വരുന്ന കളക്ഷൻസ്.
ഇതോ ഈ കളർ
അതൊക്കെ നമ്മൾ ഒരു ഡാർക്ക് പിങ്ക് എന്നൊക്കെ പറയാം. ഓഹി, അപ്പൊ നല്ല രസമുള്ള കോൺട്രാസ്റ്റ് ആയിട്ടാണ് ഈ വരുന്നത്.
ഇത് നന്നായിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
കുറേ വെറൈറ്റി കളേഴ്സ് ഉണ്ട് കേട്ടോ.
അതെ അതെ,
ഇതാ ഈ ഒരു പേ പേസ്റ്റിലും കൂടി ഒന്ന് കാണിക്കൂ. ഇതൊന്ന് ഇത് വിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വിരിച്ച് കാണിച്ചു തരും കേട്ടോ. വർക്കൊക്കെ നന്നായിട്ടുണ്ട് ഇതിന്റെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് വേണമെങ്കിൽ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. മൈന്യൂട്ട് വർക്കാണ്. നമുക്ക് എത്രമാത്രം ക്യാമറയിൽ കാണാൻ പറ്റുമെന്ന് അറിയില്ല, എന്നിരുന്നാലും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്കായിട്ട്. ഇതാ ഇതാ അത് നമുക്ക് ബോഡി വരുന്നത്. ജസ്റ്റ് ഒന്ന് പല്ലും കൂടെ കാണിച്ചു തരാം.
ഇതാ ഇതാണ് നമുക്ക് പല്ലു വരുന്നത്.
ഇതാ
ബ്ലൗസ് ഇതിന്റെ ഇത് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്.
തപ്പിയിട്ടൊരു അടിപൊളി സാധനം കിട്ടി. തപ്പി തപ്പി നല്ലൊരു വർക്ക് കിട്ടിയിട്ടുണ്ട്.
മെറൂണിലല്ലേ?
കോയിൻസും ചെക്കിടും വരുന്ന നല്ല ഒരു ഉണ്ടല്ലേ.
അതെ, ഭംഗിയുള്ളൊരു സാരിയാണ്
ഇങ്ങനെ നമ്മളിങ്ങനെ തപ്പുമ്പോഴായിരിക്കും ചിലപ്പോൾ അവസാനമായിരിക്കും നല്ലൊരു സാരി കിട്ടുക.
തീർച്ചയായിട്ടും.
എന്താ വെറൈറ്റി ഒരു കൺസെപ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു ഡിസൈൻ അല്ലേ.
ദാ
ഇതിന്റെ പല്ലു എങ്ങനെയാണ്? ഇത് ബ്ലൗസ് അല്ലേ?
പല്ലു ഇതാ, ഇത് ബ്ലൗസ്, പല്ലു ഇത് തിരിച്ചിട്ടാ വരിക.
ആ ആ പല്ലു എങ്ങനെയാ?
ഇതല്ല, ഇത് ഉള്ളിലത്തെ പോർഷനാ.
ഓക്കെ. ആ ആ പല്ലു അല്ലേ?
ഇതാണ് നമുക്ക് പല്ലു വരിക, ഇങ്ങനെയാണ് വരിക.
ഇത് ഹെവി ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
അതെ,
ഇത് അയ്യോ, ഇത് നോക്കി, ഇത് നല്ല അല്ലേ ഒരു വെറൈറ്റി ഉണ്ട് അല്ലേ ഇതും.
ഒക്കെ കോൺട്രാസ്റ്റിലാണ് വരുന്നത്. അതെ, ദാ ഇതൊരു ബ്ലൂ ഷെയ്ഡാണ് പല്ലുവിന് കൊടുത്തേക്കുന്നത്.
ഇത് മാത്രമല്ല കേട്ടോ ഇവരില് ഇവരില് പ്യുവർ ഹാൻഡ്ലൂമിലുള്ള കേരള സാരീസും ഉണ്ട് കേട്ടോ.
അതെ
അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണിച്ചു തരുന്നതായിരിക്കും.
തീർച്ചയായിട്ടും.
ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള ഹാൻഡ്ലൂമിൽ വരുന്ന പ്യൂറിൽ വരുന്ന നല്ല കൽ- കല്യാണ സാരികളുണ്ട്.
അതെ,
അതും ഏറ്റവും പുതിയ മോഡൽസ് ഇവരുടെ അടുത്താണ് കേട്ടോ ഉണ്ടാവുക. ഇവർ പുറത്തൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇതാ ഇതാ
ദാ, ഇത് നമ്മൾ ആ മാംഗോ കാണിച്ചില്ലേ, അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ച്.
ഉം അതിന്റെ ഒരു ഇത് അല്ലേ,
ഓക്കെ, ഇതൊക്കെ നമുക്ക് കുറച്ചും കൂടെ ലോ റേഞ്ചിൽ ഒരു സിക്സ് എയ്റ്റ് ആ റേഞ്ചിലൊക്കെ വരുന്ന കളക്ഷൻസ് ആണ് ഇതിലുള്ളതൊക്കെ.
കുറേ വെറൈറ്റി ആണ് ഇതൊക്കെ കളക്ഷൻസ് ആണല്ലേ. ഓക്കെ.
ഇതല്ലാതെ നമുക്ക് സ്റ്റാർട്ടിംഗ് എന്ന് പറഞ്ഞാൽ ഒരു രണ്ടായിരത്തി ചില്ലാനം മുതൽ അവൈലബിൾ ആണ്.
പിന്നെ ഇതൊക്കെ ഇത് സോഫ്റ്റിൽ വരുന്ന നല്ല ഇതൊക്കെ ഏകദേശം എത്ര വരും?
ഇത് സോഫ്റ്റ് സിൽക്കുകൾ, ഇത് നമുക്കൊരു ഫോർ തൗസൻഡ് റേഞ്ചിലൊക്കെ വരുന്ന കളക്ഷൻസ് ആണ്.
ഫോർ തൗസൻഡ് റേഞ്ചിലൊക്കെ വരുന്ന.
ഇതൊക്കെ ആണെങ്കിൽ ഒന്ന് രണ്ടെണ്ണം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഫോർ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്.
ഓ
ഇതൊക്കെ അതിൽ വരുന്ന കളക്ഷൻസ് ആണ്. നമുക്കിതൊക്കെ സെമി സിൽക്കാണ് വരുന്നത്. സിൽക്ക് സാരീസ് ആണ്, സെമി സിൽക്കാണ് വരുന്നത്. ബോഡി ഫുള്ളും ഇങ്ങനെ ഉണ്ടാവും. നമുക്ക് പല്ലു മാത്രം ലൈറ്റ് ഷെയ്ഡാണ് കൊടുത്തേക്കുന്നത്.
ഇതാ ഈ കളറൊക്കെ നല്ല.
ഓക്കെ, ഇത് തന്നെയാണ് വേറൊരു വെറൈറ്റി. ഒക്കെ നമുക്കതിൻ്റെ ഒരു വെറൈറ്റി കളക്ഷൻസ് ആണ് വരുന്നത്.
ഇനി നമ്മുടെ സ്വർണം വെല്ലുന്ന സാരി അല്ലേ?
അതെ, പാർട്ടി വെയർ ആയിട്ട് ഇതൊക്കെ നമുക്ക് കാഞ്ചീപുരത്തിൽ വരുന്ന കളക്ഷൻസ് അല്ല, നമുക്കൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ അതെ വെറൈറ്റി.
ഇത് പാർട്ടി വെയർ ഒക്കെ ആയിട്ട് ഒരു ഹെവി ഐറ്റാണ്. ആ അല്ല, ജസ്റ്റ് ഇങ്ങനെ ഒരു വെറൈറ്റി കണ്ടപ്പോ കാണിച്ചു എന്നുള്ളൂ കേട്ടോ. ഹെവി ആണ് കേട്ടോ, കണ്ടില്ലേ? ശരിക്കും നമ്മുടെ നമ്മൾ ഇടുന്ന ആഭരണത്തിലുള്ള അതേ മാച്ചിങ് കളറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത് അല്ലേ?
അതെ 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 തീർച്ചയായിട്ടും
ഗോൾഡ് അല്ലേ? നിങ്ങളുടെ അതേ ഗോൾഡ് പോലെ തന്നെ ഉണ്ട് കേട്ടോ. സാധാരണ അങ്ങനെ വരാറില്ല അല്ലേ?
വരാറില്ല.
ഒരു
നമുക്കൊരു ആന്റി കളർ അതിന് കൊടുത്തേക്കുന്നത്, കുറച്ചും കൂടെ നല്ല പെർഫെക്ഷൻ.
കൊടുത്തിരിക്കുന്നത് നല്ലൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഏഹ് എന്താ പറയുക, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ സാരിയൊക്കെ വേണമെങ്കിൽ നിങ്ങൾ ഈ ഒരു സാരി തന്നെ ചൂസ് ചെയ്യുക.
അതെ അതെ ചൂസ് ചെയ്യാം.
വില എത്രയാണ് ഇതിന്റെ?
അതെ, ഇത് പ്രൈസ് ഒന്ന് നോക്കട്ടെ.
ബ്ലൗസും കൂടി കാണിച്ചു തരാം കേട്ടോ. അതിന്റെ ബ്ലൗസ് ഒരു വെറൈറ്റി ആണ് തോന്നുന്നുണ്ട്.
ഓ കാണിച്ചു കൊടുക്കാമല്ലോ. അതാ ബ്ലൗസ് ഉള്ളിലാണ് വീണ് കേട്ടോ.
ഉം, ഇതായിരിക്കും അല്ലേ?
എന്താ ഇതാണ് നമുക്ക് ബ്ലൗസ് വരുന്നത്.
ആ അതെ അതെ. കണ്ടില്ലേ?
നമുക്ക് ഏകദേശം ഒരു ഫോർ തൗസൻഡ് റേഞ്ചിൽ വരുന്ന കളക്ഷൻ ആയത് നാല് എണ്ണൂറ്.
ഓ ടിഷ്യൂ. നാല് എണ്ണൂറ് അല്ലേ?
അതെ അതെ,
ഓക്കെ ഓക്കെ റിഡക്ഷനൊക്കെ ചെയ്ത് കൊടുക്കൂലേ ഈ ഒരു?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഓക്കെ ഓക്കെ അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വീഡിയോ ഇതോട് കൂടിയിട്ട് അവസാനിപ്പിച്ചാലോ?
വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ,
അപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സാരീസാണ് കേട്ടോ നമ്മൾ ഈ ഒരു വീഡിയോയിൽ കാണിച്ചു തന്നിരിക്കുന്നത്. ഇതൊരു അവസരം കൂടിയാണ്. നിങ്ങൾ സെലക്ട് ചെയ്ത് ഓരോ സാരി മാറ്റി വെച്ചിട്ട് താഴെയുള്ള വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു കൊടുക്കുക.
അതെ
എന്നിട്ട് നിങ്ങൾ പെട്ടെന്ന് തന്നെ, ഈ ഓണായതുകൊണ്ട് തിരക്കാണ്, അപ്പോൾ ഇല്ലേ
അതെ. ചിലപ്പോൾ നിങ്ങൾക്ക് റെസ്പോൺസ് ഡിലേ ആയാലും നമ്മൾ തീർച്ചയായിട്ടും നിങ്ങളെ വിളിക്കുന്നതായിരിക്കും.
ഡിലേ ആവും. അതെ അതെ അതെ.
എങ്ങാനും നിങ്ങൾ കോൾ ചെയ്ത് അറ്റൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ആയിട്ട് നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് വെക്കുക.
നിങ്ങൾ ഫോണിൽ ഫോൺ വിളിക്കാതിരിക്കുക, പരമാവധി ഫോൺ വിളിക്കാതിരിക്കുക, വാട്സപ്പിൽ തന്നെ മെസ്സേജ് ഇടുക.
അതെ അതെ, കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് നോക്കാൻ പറ്റും.
അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോക്കാൻ പറ്റും.
കാരണം കുറെ ഒന്നിലധികം കോൾസ് ആവും മറ്റേ ടൈം വരിക. അപ്പൊ എല്ലാവരെയും കൂടി ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല.
അതെ, പറ്റില്ല പറ്റില്ല.
അപ്പോൾ നിങ്ങൾ വിളിച്ചോളൂ, വിളിക്കണോണ്ട് കുഴപ്പമില്ല, വിളിച്ചോളൂ. വിളിച്ചിട്ട് എങ്ങാനും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ആയിട്ട് നമ്മൾ ഇങ്ങനെ ഈ ബ്രൈഡൽ സാരി ഓഫറിന്റെ കണ്ടിട്ടാണ് കാണുന്നത്, അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കാണണം എന്നുള്ളത് മെസ്സേജ് ഇട്ടാൽ മതി.
ഉം.
അപ്പോൾ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്നതായിരിക്കും. എങ്ങാനും ചെറിയ ഡിലേകൾ വന്നാൽ ക്ഷമിക്കുക, ഓണം കാരണമാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഓണം തിരക്കുള്ള സമയമാണ്.
ഉം.
അപ്പോൾ ഒരുപാട് കസ്റ്റമേഴ്സ് വരുന്നുണ്ടാവും. അപ്പോൾ അതിനോടൊന്ന് സഹകരിക്കുക. അപ്പോൾ നമ്മൾ കളക്ഷൻസ് എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ എത്തിക്കുന്നതായിരിക്കും.
അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.
Okay, bye bye.
By.